ഈ ആടും രണ്ട് കുട്ടികളും. ആ, ഇതിന് രണ്ട് കുട്ടികളാണിത്. വലിയ കുട്ടികളാ, നല്ല നല്ല ക്രോസ് കുട്ടികൾ, ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഇതാ ഇതൊക്കെ നല്ല രണ്ട് ചെവി കുട്ടികൾ. ചെവിയർക്കുണ്ട്. ആ, ക്രോസ് ബ്രീഡ് ആട് കുട്ടികളും.
അതൊരു മലബാറി ക്രോസാ.
ആ, മലബാരി ഇതിലെ ഒരു ഇതിൻ്റെയൊക്കെ നല്ല ക്രോസ് ഇതാണ് കുട്ടികളൊക്കെ.
നല്ല അടിപൊളിയാണ്.
കുട്ടികളല്ല അടിപൊളി കുട്ടികൾ, കൊറ്റ കുട്ടികളെ, രണ്ടും കൊറ്റ കുട്ടികളാ. ഇത് 33.5 ചോദിക്കണം ആടും കുട്ടികളും കൂടെ.
33.5.
ആ, കുട്ടികൾ വലിപ്പമുണ്ട്, അതുകൊണ്ടാണ്.
ആ കുട്ടികൾ
ആ, ആടും തന്നെ നല്ല വലിയ ആടാട്ടാ. നോക്കാണേ, നോക്ക്, നല്ല പാലുണ്ട് ആട്.
ചെവി കൂട്ടി പിടിച്ച, ചെവി കൂട്ടി പിടിച്ച.
ഓ, കുറച്ചൊരു പോക്കിരിയാ. അത് നമ്മളെ ബെന്റാണ്.
നമ്മളതാ
ആ, അതുകൊണ്ടേക്കോളി.
2 വയസ്സ്, 2 വയസ്സ് 2 മാസം കാഴ്ചയിലേക്ക് ഫസ്റ്റ് സാധനമാണ്.
2 വയസ്സ് പ്രായം. മുടികളിക്കലിലൊക്കെ പറ്റും, ഇതിനും പറ്റും, ഒലിയത്തിനും പറ്റും.
തൊള്ളൂത്ത് ഹക്കീക്കത്ത് 2 വയസ്സ് പ്രായമായതാണ്.
നിലവാരം എന്താ?
നിലവാരം നമ്മൾ 28 റുപ്യ ചോദിക്കണേ, 26 റുപ്യ നമ്മൾ കൊടുക്കും.
നിലവാരം പറഞ്ഞെടുത്താ.
ഇന്നെന്താ പാട്? പെരുന്നാളായിട്ട്
പെരുന്നാളായിട്ട് കച്ചവടം ആവണുള്ളൂ. പെരുന്നാൾ കച്ചവടം ഒന്നും ആയി മുറുകി വരുന്നുള്ളൂ. ആ, അപ്പൊ ചെറിയ വളർത്താടിന്റെ കച്ചവടം ഉണ്ട് ഇപ്പൊ. ഈ മഴ പെയ്തപ്പോഴേ
പെരുന്നാൾ കച്ചവടം ഒരാഴ്ച വേണമെങ്കിൽ കഴിയണം.
കഴിയണം.
വളർത്താട് കച്ചവടം ഉണ്ട്.
ഇപ്പോൾ വളർത്താണ്ട് കൂടുള്ളൂ.
പെരുന്നാൾ ഇനി ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലൊന്നും ആവുള്ളൂ.
പെരുന്നാൾ കൂടെ ഉണ്ട്.
ഇതൊരു പാലാട്.
പാലാടല്ലേ?
ആ, കടിഞ്ഞ് കുട്ടിനെ ഒഴിവാക്കിയാണ്, പാടറ്റക്കുള്ളൂ.
കടിഞ്ഞ
8.5 രൂപ ചോദിക്കുന്നത്.
ഇതില്ലേ? പാലുണ്ട്.
പാലുണ്ട്, പാലൊരു 3 ഗ്ലാസ് പാലുണ്ടാവും.
നാടനാടല്ലേ?
നാടനാട്. പിന്നെതാ ഒരാട് 2 കുട്ടികളും. ആട് 4 കുട്ടികൾ, 2 കുട്ടികൾ വിറ്റാണ്.
ഇതല്ലേ?
ആ, ആട് ചെനയാണ്, 2 കുട്ടികളുണ്ട്.
ആ,
ആട് 2 മാസം കഴിഞ്ഞു ചെന.
അത് കൊട്ടന്നെ നമ്മൾ കൊടുക്കുന്നതാണ്.
ഞാൻ കൊടുത്ത
ഇത് ചെനയാണ് ആട്. ആട് 2 മാസം കഴിഞ്ഞു.
കുട്ടികള് 2 ദിവസം കഴിഞ്ഞില്ലേ?
ആ, 2 മാസം കഴിഞ്ഞു. പിന്നെ ഈ ആട് പാലാട്, അതിന് 2 കുട്ടികൾ. അതിന്റെ കുട്ടികളാടാ വെക്കണു. ആ കർത്താടിന്റെ മുന്നിലതാ, ആ കർത്താടിന്റെ മുന്നിൽ.
അതാണ് ചെറിയ കുട്ടികൾ.
ആ, പിന്നെ ഈ കർത്താടും, കർത്താടിന്റെ കുട്ടികൾ അവിടെയാണ്, ലാസ്റ്റാണ്. ഇതാ ആടിന്റെ കുട്ടികൾ.
ആ വെള്ളം കുട്ടികളല്ലേ?
ആ, ഈ കർത്താടിന്റെ 3 കുട്ടികൾ അവിടെ ഉണ്ട്.
ആ, അതിന് 3 കുട്ടികളാ കറുത്താടിന്. ആ, പിന്നെ ഇങ്ങോട്ട് വരി. ഈ ആട് 24.5 വയ്ക്കുന്നു. ഈ ആടും 3 കുട്ടികളും കൂടെ.
മൂന്ന് കുട്ടികളും. ആ ആ
ഈ ആടും ഈ 2 കുട്ടികളും ആ വെള്ളാടതാ.
ആ വെള്ളാട്.
ആ, അത് രണ്ടും കൂടെ 15.5 വയ്ക്കുന്നു.
ആ, 15 അല്ലേ?
ആ ആട് 2 കുട്ടികളും. ഇത് ഈ ആട് കുട്ടികളും കൂടെ 25 ചോദിക്കണം, 24 കൊടുക്കാം. 3 കുട്ടികളുണ്ടത്.
മൂന്ന് കുട്ടികളല്ലേ?
പിന്നെ ഇതാ ഈ മുട്ടന് ഇത് ആ, അത് ഒലിയത്തിന് പറ്റിയതാണ്.
ഇപ്പൊ ഉദയത്തിന് പറ്റിയ ആ 19 നമ്മൾ ചോദിക്കണേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത്.
ഇത് 19.5 വയ്ക്കുന്നു ചോദിക്കുന്നത്.
ഇത് സാധനം തരുന്നുണ്ടോ?
ഇത് വലത്താട്ടിക്കടാ. ഏത് വലിവിന് തരാ അത്. ആ, ഇത് ആളിക്ക് തരില്ല.
എത്ര കിലോ ആടുള്ളത്? അതേ കിട്ടുന്നുണ്ട്. എന്നാ ഈ രണ്ടെണ്ണം ആയിക്കോട്ടെ.
അത് എവിടുന്ന് ആളിക്ക് ആ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. എത്ര പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞോട്. ആ മതി പിറക്കോ. എത്ര കിലോ ഈ ആടുകൾ ഉണ്ടാവുക?
28 ആൾക്കാർ രണ്ടാട് ആടിന്റെ അജ്ജ് നോക്കിക്കള, അതിന്റെ തൂക്കം നോക്കണ്ട.
അങ്ങനെ പൊടിച്ചത് കൊണ്ടേ വയന്മാർക്ക് കിട്ടുള്ളൂ. ഇത് നമുക്കിത് കൊണ്ടിട്ട് പറയുന്നല്ലോ.
ഇജ്ജ് ആ തൂക്കം നോക്കിയാണ്ട് ഇജ്ജ് എന്നാ മതി. ഞാനിത് കുട്ടികളെ ഈ ആട് ഈ കുട്ടികളെ എത്ര ഉണ്ടാവും?
ഈ കുട്ടികൾ എത്ര കിലോ ഉണ്ടാവുക? എത്ര കിലോ ഉണ്ടാവും? പറയും. ആറ് എത്ര ഉണ്ടാവും? ഉണ്ടേ ഞാൻ പൊടിച്ചേ.
ആട് 28-ന് രണ്ടാട്
എങ്ങനെ ഇത് കൊണ്ടേക്കാട് ഇതാവുന്നുള്ളത്? 28 റുപ്യ കിട്ടുണ്ടേ കെട്ടി.
ആവൂല.
ഈ ആട് എത്ര കിലോ ഉണ്ടാവും?
ഈ ആടിന്റെ ആടത്ര.
അപ്പൊ അത് വില എവിടെയാണ് അതിന്റെ ഇതിന്റെ? ഇത് ആട് എത്ര കിലോ ഉണ്ടാവും? അത് മനസ്സിലാക്കാത്ത.
നല്ല വട്ട.
ഇനി എന്ത് ചെയ്യാ?